Peace Radio. Tune to reality.
ഒരു പുരുഷൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ വ്യക്തമായ കാരണമില്ല. പക്ഷെ പുരുഷൻ ത്വലാഖ് ചൊല്ലുകയുമില്ല. സ്ത്രീ സ്വയം ഒഴിഞ്ഞു പോകാൻ വേണ്ടി പുരുഷൻ ആളുകളെ സ്വാധീനിക്കുന്നു, കാശ് ആവശ്യപ്പെടുന്നു. കൗൺസിലിങ്ങിന് പോലും പെണ്ണിനെ കൊണ്ട് സ്വയം ഒഴിവാകാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾ അദ്ദേഹം ചെലുത്തുന്നു. ഇങ്ങനെ ഒരു പുരുഷൻ കാരണമില്ലാതെ ത്വലാഖിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ ഈ സ്ത്രീ എന്തു ചെയ്യണം എന്നാണ് അലിജാബയിലേക്ക് കിട്ടിയ ഒരു ചോദ്യം.
കുടുംബജീവിതത്തെക്കുറിച്ച് മറുപടി പറയുമ്പോൾ സ്വാഭാവികമായും ഇവിടെ ഇപ്പോൾ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. അവരുടെ വാക്കനുസരിച്ച് അവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല, പുരുഷൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ് അവർ പറയാനുള്ളത്. അകാരണമായി തന്നെ കൊണ്ട് ത്വലാഖ് ഖുൽഅ ചെല്ലിപ്പിക്കുന്ന അവസ്ഥ അവർ ഉണ്ടാക്കുന്നു എന്നാണ്. രണ്ട് ഭാഗത്ത് ഉള്ള ആളുകളുടെയും സംസാരങ്ങൾ കേൾക്കുമ്പോഴാണ് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ഇവിടെ ഒരു സ്ത്രീയെ അകാരണമായി ത്വലാഖ് ചെല്ലുക, അതൊരിക്കലും ഇസ്ലാമികമായൊരു സമ്പ്രദായമല്ല. ഒരു കാരണവുമില്ലാതെ ത്വലാഖ് ചെല്ലുക, കാരണം സ്ത്രീകളിൽ നിന്നും എടുത്ത ഒരു മീസാഖുൻ ഖലീൽ, ബലിഷ്ഠമായൊരു കരാറാണ്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന സന്ദർഭങ്ങളിൽ പോലും സ്ത്രീകളുടെ കാര്യം സൂക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹജ്ജത്തുൽ വദാഇൻ്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുടെ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ കാണിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ അകാരണമായി ഒരു പുരുഷന് വിവാഹമോചനം ചെയ്തുകൂടാ. അകാരണമായി എന്ന് പറയുമ്പോൾ മാനസികമായി പൊരുത്തക്കേടുണ്ടാകാം, അതേപോലെ തന്നെ ശാരീരികമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ലഭിക്കാത്ത അവസ്ഥയുണ്ടായി എന്ന് വരാം. ഇതൊക്കെ കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇതല്ലാത്ത അകാരണമായ രൂപത്തിൽ ഒരു സ്ത്രീയെ വിവാഹമോചനം ചെയ്തുകൂടാ. സ്ത്രീ സഹോദരിയോട് സൂചിപ്പിക്കുവാനുള്ളത്, തൻ്റെ കടമകൾ പരിപൂർണമായി നിർവഹിക്കുവാനും ഭർത്താവിനെ കൂടുതൽ സ്നേഹിക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെയും അതേപോലെ നിങ്ങളെപ്പോലുള്ള ആളുകളെയും എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റി ഒരു സന്തുഷ്ടമായ കുടുംബജീവിതം നൽകി അനുഗ്രഹിക്കുമാറാട്ടെ.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കളിപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ samshaya nivaaranam എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.